കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ നഗട്സ് ഉണ്ടാക്കാനാണ് വന്നത്. നമ്മുടെ നഗട്സ് എല്ലാം റെഡിയാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട ഇവിടെ നഗട്സ് ഇതാക്കി വെച്ചിരിക്കുന്നു. അവിടെ ഗ്യാസ് സ്റ്റൗവ്, നമ്മുടെ എണ്ണ തിളയ്ക്കുന്നു.
അമ്മ, ഞാൻ കുറച്ച്.
അപ്പോൾ ഗായ്സ്, ഇതിൻ്റെ അകത്ത് നമ്മൾ ചേർത്തിരിക്കുന്നത് ചിക്കനും ചിക്കൻ ബ്രെഡ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ മറ്റേ ഉപ്പ്, ഗരം മസാല, അതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് ഇളക്കി സെറ്റാക്കി വെച്ചിരിക്കുമായിരുന്നു. ഒരു പത്ത് ഇരുപത് മിനിറ്റ് റെസ്റ്റിന് വെച്ചിട്ട് പിന്നെ നമ്മൾ മുട്ട എടുത്ത് അതിൻ്റെ അകത്ത് ഉപ്പും വൈറ്റ് മറ്റേ കുരുമുളക് വെള്ള അല്ല കുരു നോർമൽ കുരുമുളക് പൊടിയും പാലും കൂടെയും ചേർത്തിട്ട് ഇതാക്കി വെക്കുക.
നോർമൽ കുരുമുളകും ഉണ്ടാക്കുന്നു.
പിന്നെ ബ്രെഡിൻ്റെ പൗഡർ അത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഈ പീസസ് എടുത്ത് എഗ്ഗിൻ്റെ അകത്ത് മുക്കി ഇതിൻ്റെ അകത്താക്കണം.
ബ്രെഡിന്റെ പൗഡർ. കുറച്ചാണ് കറിവേപ്പില ഇടണം.
എടുക്കുക, ഇതിൻ്റെ അകത്ത് മുക്കുക, എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഇടുക.
അമ്മ, അമ്മ, കുറച്ച് കറിവേപ്പില ഇടണം.
ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് എണ്ണ ചൂടായോ? ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് നേരെ എണ്ണയ്ക്കകത്തോട്ട് കൊണ്ടുപോയിടാം.
ഇച്ചിരി ഉപ്പും കൂടെ ഇടണം.
ഇനി ചെറിയൊരു സ്പേസ് ഉള്ളൂ. അപ്പം നമുക്ക് ചെറിയ ഇതിടാം.
ചേട്ടാ, ഇച്ചിരി ഉപ്പും കൂടെ ഇടണം. ഇച്ചിരി കൂടെ ഉപ്പ്.
ആ ഇടാവേ. ചെറിയ പീസ് ഇട്ട് കൊടുക്കാം. ഇത് പോരെ, നിറഞ്ഞല്ലോ.
ഉം.
നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് അല്ല ഷേ നഗട്സ്, സോറി മാറിപ്പോയതാണ്.
ഫ്രഞ്ച് ഫ്രൈസ് ആയോ ഇപ്പോൾ?
ചെറിയ ഇതെല്ലാം വരുന്നുണ്ട്. അതൊന്ന്
നിങ്ങൾ അവിടെ വെച്ച മൂട്.
വേകാനായിട്ടിങ്ങനെ ഇട്ടേക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അത് വെന്തെന്ന് തോന്നുമ്പോൾ നമുക്ക് മറിച്ചിടാം. അപ്പോൾ നമ്മൾ മറിച്ചിടുവാണ്. ഒരു ഷേപ്പില്ലാതാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. കാരണം ഞാനാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഷേപ്പിലെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഞാനേ ഷേപ്പില്ലാത്തവനാണ്. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്കും ഷേപ്പ് കുറവായിരിക്കും.
ഷേപ്പ് കുറവാണ്. ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി അപ്പുറ സൈഡും കൂടെ ഒന്ന് വേകട്ടെ. ഗായ്സ്, നമ്മുടെ നഗട്സ് റെഡി ആയിട്ടുണ്ട്. നമ്മൾക്ക് ഇനി അത് കോരിയെടുക്കാം.
അമ്മ, ഇച്ചിരി വെള്ളം കുടിക്കാൻ.
തരാമേ. നേരെ നമ്മുടെ നഗട്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് വെക്കാം. അതും എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് വെക്കുവാണ്. അപ്പോൾ ഇനി നമ്മൾ ബാക്കി വന്നിട്ടുള്ള ഇത്രയും ഇതെല്ലാം നമുക്ക് ആക്കിയിട്ട് ഇനി വരാം.